Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
ഒന്ന് പുഞ്ചിരിക്കാൻ വേണ്ടി പറ്റും, ഒന്ന് ചിരിക്കാൻ വേണ്ടി. വേറെ ആരോടും നോക്കി ചിരിക്കണ്ട, സ്വയം ചിരിച്ചാൽ മതി. അപ്പോൾ ഈ ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്രിഷിയേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ്. ചിരിക്കുന്ന സമയത്ത് സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും, അപ്രിഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. നമ്മളെല്ലാം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് work stress, family problems, financial stress, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. അപ്പൊ ഇന്നിപ്പോ പ്രസ് മീറ്റ് ഇപ്പം തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്, താമരശ്ശേരി സ്വദേശിയാണ്. അപ്പൊ ഇന്ന് ഈ പ്രസ് മീറ്റ് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് 26 മുതൽ മെയ് 7 വരെ ഒരു മാനസികാരോഗ്യ, അതായത് പത്രക്കുറിപ്പിൽ വന്നിരിക്കുന്നത് മാനസികാരോഗ്യ പ്രചരണ യാത്ര കാൽനടയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ജില്ലകളും കവർ ചെയ്തുകൊണ്ട് ഏകദേശം 1000-ഓളം കിലോമീറ്റർ കവർ ചെയ്യണമെന്നാണ് 41 ദിവസം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഈ യാത്രയെപ്പറ്റി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം 1000-ഓളം കിലോമീറ്റർ നടക്കുമ്പോൾ 39ഓളം സെന്ററുകളിൽ ടച്ച് ചെയ്ത് അവിടെ പലതരം പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുക. രണ്ട് മെയിൻ കണ്ടന്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാനസികാരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് എന്നൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക. രണ്ട്, ഇനി എന്തെങ്കിലും കാരണവശാൽ മാനസികാരോഗ്യത്തിന് ഒരു പ്രശ്നം വന്നാൽ അതൊരു ചികിത്സകനെ, ഒരു കൗൺസിലിങ്ങിലേക്ക് പോകാൻ ഒരു മടിയും കാണിക്കരുത്. പൊതുവിൽ ധാരണ എന്താ വെച്ചാൽ ഇപ്പൊ ക്യാൻസറോ അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ ആവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പൊതുവിൽ അത് വിഷമമുണ്ടെങ്കിലും നാണക്കേട്. പക്ഷേ ഒരു സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള നമുക്കൊരു മാനസികമായ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഒന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളതുകൊണ്ട്, രണ്ട് അക്സെപ്റ്റ് ചെയ്താൽ അത് മൂടി വെക്കുന്ന പ്രവണതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. അതൊന്ന് മാറ്റിയെടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ, ഇപ്പൊ പ്രശ്നം മുഴുവൻ തീർക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റില്ല, എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. പരമാവധി തടയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കറിയാം ന്യൂസുകളൊന്നും ഞാൻ കോട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ ഇന്നലെ പോലും സംഭവിച്ച ന്യൂസുകളെ പറ്റി നമുക്കറിയാം. പണ്ട് നടന്നൊരു സിനിമ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം റിയൽ ലൈഫിലേക്ക് എത്തുന്ന വളരെ ദാരുണമായ ഒരു സംഭവത്തെ ഞാൻ കോട്ട് ചെയ്യുന്നില്ല. കാരണം നെഗറ്റീവ് കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് അതിനൊരു ഹൈപ്പ് ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടാനില്ല. ഒത്തിരി അവസ്ഥകൾ ചുറ്റിലും നോക്കിയാൽ നമുക്കറിയാം. ടാർഗറ്റ് ചെയ്ത് കൊട്ടേഷൻ കൊടുക്കുന്ന ആളുകളുടെ പ്രായമൊക്കെ നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിന്റെ റീസൺ ഇതാണ്. ഫിസിക്കൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന ന്യൂട്രീഷൻ ഫുഡ് ആകട്ടെ, എക്സസൈസ് ആവട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു അവയർനെസ് കൊറോണയ്ക്ക് ശേഷം കൂടിയിട്ടുണ്ട്. പക്ഷെ മെന്റൽ ഹെൽത്ത് എന്നൊരു കാര്യത്തിൽ അത് സംരക്ഷിക്കേണ്ടതാണ് എന്നൊരു ധാരണ പോലും പലപ്പോഴും എത്തിയിട്ടില്ലാത്തൊരു പതറ്റിക് സിറ്റുവേഷൻ പലപ്പോഴും കണ്ടുവരുന്നു. ഞാൻ ബേസിക്കലി കൗൺസിലർ അല്ല, പക്ഷെ ട്രെയിനിങ് എടുത്തു കഴിയുമ്പോൾ സാറിനെ കാണണം എന്ന് പറഞ്ഞ ആളുകൾ വരുമ്പോൾ ഞാൻ പറയും ഞാൻ കൗൺസിലർ അല്ല, ഇല്ല ഒന്ന് കണ്ട് സംസാരിക്കാനാണ്. ഈ പ്രശ്നം വീട്ടിലറിയില്ല, ഞങ്ങൾ ഒളിച്ചും പാത്തുമാണ് വരുന്നതെന്ന് പറയുന്ന കപ്പിൾസിനെയും കുട്ടികളെയും വലിയവരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും വീട്ടിൽ ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഷെയർ ചെയ്യാൻ പറ്റാത്ത ആ ഒരു സ്റ്റിഗ്മയ്ക്ക് ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഈ യാത്ര കൊണ്ട് പ്രതീക്ഷിക്കുന്നത്.
മാർച്ച് 26-ന് തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്യുന്നു. മെയ് 7-ന് 41 ദിവസത്തെ പ്രോഗ്രാമാണ്. ഒരു ദിവസം ഒരു 25-30 കിലോമീറ്റർ നടക്കണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഇൻ ബിറ്റ്വീൻ യാതൊരു തരത്തിലും വണ്ടിയിൽ കയറുന്ന ഒരു സാഹചര്യങ്ങളില്ല. പിന്നെ ഏറ്റവും പ്രധാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഇതിനൊരു തരത്തിലും നമ്മൾ ഡൊണേഷൻ സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ പരസ്യങ്ങളൊന്നും തന്നെ നമ്മൾ സ്വീകരിക്കുന്നില്ല, സ്പോൺസർഷിപ്പ് ഒന്നും സ്വീകരിക്കുന്നില്ല. കാരണം ഈ യാത്രയുടെ ഉദ്ദേശം അതേപടി ജനങ്ങളിലേക്ക് എത്തി ഇതൊരു പൊതുജന യാത്രയായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ അടുത്തൊരു ചോദ്യം വരാൻ സാധ്യതയുള്ളത്, ഇത് ഒറ്റയ്ക്കാണോ നടക്കുന്നത്? ഒറ്റയ്ക്കാണ്, ആർക്കും കൂടെ കൂടാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ക്ലാസ്സുകൾ എടുക്കുന്നതും ആ ഏരിയയിലുള്ള പ്രമുഖരായ ആളുകളുടെ ക്ലാസ്സുകളും സെഷനുകളും കൂടുതൽ ഈ വിഷയത്തിൽ ചർച്ച നടക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ആ ചോദ്യം കൂടി കഴിഞ്ഞു. സ്റ്റിൽ തുടങ്ങുന്ന സ്ഥലം നമ്മൾ ഫിക്സ് ചെയ്തില്ല. തിരുവനന്തപുരം എന്ന് ഫിക്സ് ചെയ്തിട്ടുള്ളൂ. ഇന്ന് പ്രസ് മീറ്റോട് കഴിഞ്ഞ് 2-3 മീറ്റിംഗുകൾ ഉണ്ട്. അതിനുശേഷം അത് ഫൈനൽ ചെയ്യും, തുടങ്ങുന്ന എക്സാക്ട് സ്പോട്ട്. കാരണം 39 സ്ഥലങ്ങൾ ഞാൻ പത്രക്കുറിപ്പിൽ തന്നിരിക്കുന്നത് പോലെ സ്ഥലം മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം ഡയറക്റ്റ് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആ ഏരിയ, ഞാൻ കോഴിക്കോടാണ് ഇന്ന് വന്നിരിക്കുന്നത്, ആ വെന്യൂ ഒന്ന് ഫിക്സ് ചെയ്യാനും കൂടി വേണ്ടിയാണ്. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയും കൊണ്ട് ആ വെന്യൂ പ്രോഗ്രാം എന്താണെന്നുള്ളത് ഫിക്സ് ആവും. നിങ്ങളുടെ സമ്പൂർണ്ണ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു കാര്യം കൂടുതൽ സ്പ്രെഡ് ചെയ്യപ്പെടണം, കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടണം. നമുക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടെ സൂത്തൻ ചെയ്തെടുക്കണമെങ്കിൽ it's very essential എന്ന് ഫീൽ ചെയ്യുന്നു. Thank you.